നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യക്കെതിരെ നിരന്തരമായി ഓരോന്ന് വിളിച്ചു പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥ വരെ കളിയാക്കുന്ന തലത്തിലേക്ക് അത് എത്തിയിരുന്നു. എന്നാൽ ഇന്ത്യ ആകട്ടെ ഡൊണാൾഡ് ട്രംപിൻ്റെ എല്ലാ അവകാശവാദങ്ങളെയും നമ്മൾ പുച്ഛിച്ച് തള്ളുക തന്നെയായിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചതൊക്കെ തങ്ങളാണെന്നുള്ള ട്രംപിൻ്റെ അവകാശവാദം എല്ലാം നമ്മൾ അവഗണിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ട്രംപിനെ സഹിക്കാൻ കഴിയാത്തത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതാണ്, എണ്ണ വാങ്ങുന്നതാണ്. ഇതിന് കഴിഞ്ഞ ദിവസം ട്രംപ് വീണ്ടും പറയുകയാണ്, ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ നൽകുന്ന ഈ എണ്ണയ്ക്ക് നൽകുന്ന പണം ഉപയോഗിച്ചാണ് റഷ്യ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് എന്ന്. ഏതായാലും ഇതിന് വളരെ കൃത്യമായ മറുപടിയുമായി ഇന്ന് ഇന്ത്യൻ കരസേന രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ കരസേനയുടെ ഈസ്റ്റേൺ കമാൻഡാണ് ഈ ലോക പോലീസിൻ്റെ മേധാവിക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുന്നത്. ഇന്ന് തീയതി 2025 ഓഗസ്റ്റ് 5. 1971 ഓഗസ്റ്റ് 5-ാം തീയതിയിലെ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്ന വാർത്ത ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കരസേന ട്രംപിന് നല്ലൊരു മറുപടി നൽകിയിരിക്കുന്നത്. ഈ വാർത്തയിൽ പറയുന്നത്, അമേരിക്ക പാകിസ്ഥാന് 1954 മുതൽ തന്നെ $2 ബില്യൺ ആയുധങ്ങൾ വിറ്റ് കഴിഞ്ഞു എന്നാണ്. ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെന്ന് നമ്മൾ ഓർക്കണം. 1971 പത്രത്തിലെ വാർത്തയാണിത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, റഷ്യ നമ്മെ ആപത്ത് കാലത്തൊക്കെ സഹായിച്ചിട്ടേ ഉള്ളൂ എന്നൊരു വ്യംഗ്യം ഇതിലുണ്ട്. ആ സമയത്ത് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ആയുധങ്ങൾ നിരന്തരമായി വിറ്റ് കാശാക്കിയ രാജ്യമാണ് അമേരിക്ക എന്ന് ട്രംപിനെ ഓർമ്മിപ്പിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഓരോ ഇന്ത്യക്കാരൻ്റെയും ആത്മാഭിമാനത്തെ ഉണർത്തുന്ന ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് തന്നെയാണ് ഇന്ത്യൻ കരസേനയുടെ EasternCommand ഇതിലൂടെ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ വാർത്തയിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. നിരന്തരമായി നാറ്റോ സഖ്യകക്ഷികളോടും റഷ്യയോടുമൊക്കെ തന്നെ ഇന്ത്യയെ ആക്രമിക്കാൻ ആയുധങ്ങൾ വേണമെന്ന് പാകിസ്ഥാൻ അന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ത്യയുടെ പ്രാധാന്യം മനസ്സിലാക്കി അവരെല്ലാവരും തന്നെ ഇക്കാര്യം തള്ളിക്കളയായിരുന്നു. എന്നാൽ അമേരിക്ക ആകട്ടെ എവിടെയും കച്ചവടം കണ്ടുപിടിക്കുന്ന അവിടുത്തെ ഭരണാധികാരികൾ തങ്ങൾ പാകിസ്ഥാന് ആയുധം തരാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ വളരെ കുറഞ്ഞ വിലയ്ക്ക് പാകിസ്ഥാന് ആയുധങ്ങൾ വിൽക്കുകയാണ്. ഈ ആയുധങ്ങളാണ് 1971-ലെ, ഒരുപക്ഷെ അതിന് മുമ്പ് 65-ലും ഒക്കെ നടന്ന യുദ്ധത്തിലും പാകിസ്ഥാൻ ഉപയോഗിച്ചത് ഒരുപക്ഷെ ഈ ആയുധങ്ങൾ തന്നെയായിരിക്കാം. ഈ ആയുധങ്ങളാണ് ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാനായി പാകിസ്ഥാൻ ഉപയോഗിച്ചത് എന്നാണ് ഇപ്പോൾ ഈ ഒരു പത്രവാർത്ത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വ്യംഗ്യമായി ഇന്ത്യൻ കരസേന ട്രംപിന് ഒരു നല്ല മറുപടി നൽകിയിരിക്കുന്നത്. നമുക്കെല്ലാം ഓർമ്മയുണ്ട്, പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ച സമയത്ത് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് നിക്സണും മറ്റുമൊക്കെ തന്നെ പാകിസ്ഥാൻ എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും അവരുടെ കപ്പൽപ്പടയെ പോലും ഇന്ത്യയിലേക്ക് അയക്കാൻ തയ്യാറാവുകയൊക്കെ ചെയ്തൊരു സന്ദർഭമുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇന്ത്യക്ക് ഒപ്പം വളരെ ഉറച്ച നിലപാടായി നിന്നത് സോവിയറ്റ് യൂണിയനായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ തകർന്നിട്ടില്ല. സോവിയറ്റ് യൂണിയൻ എന്ന ലോകത്തെ ഏറ്റവും വലിയ ശക്തിയുള്ളന്ന് അന്ന് ഇന്ത്യക്കൊപ്പം നിന്നു. അത് അമേരിക്കയെ ഒരുപക്ഷെ പിൻവാങ്ങുന്നതിൽ നിന്ന് അല്ലെങ്കിൽ പാകിസ്ഥാനെ സഹായിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങുന്നതിന് സഹായിച്ചു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ പാകിസ്ഥാനെ ആയുധം വിറ്റ് കാശുണ്ടാക്കിയ അമേരിക്കയിലെ പ്രസിഡന്റ് ഇപ്പോൾ പറയുകയാണ്, നിങ്ങൾ റഷ്യയ്ക്ക് എണ്ണയുടെ പേരിൽ നൽകുന്ന വില ഉപയോഗിച്ചാണ് അവർ ആയുധം വാങ്ങുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നത് എന്നാണ്.
ഇതിനെ എന്താണ് നമുക്ക് വിശേഷിപ്പിക്കുക? ഇന്ത്യൻ കരസേനയുടെ EasternCommand ഈ ഒരു പോസ്റ്റിനെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുകയില്ല. ട്രംപ് കരുതിയിരുന്നത് ഇന്ത്യ ട്രംപ് പറയുന്നതെല്ലാം അനുസരിച്ച് റാൻമൂളി നിൽക്കും എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഇന്ത്യ ലോകത്തെ വലിയൊരു സാമ്പത്തിക ശക്തിയാണ്, സൈനിക ശക്തിയാണ് എന്നുള്ള ഉത്തമ ബോധത്തിൻ്റെ പേരിൽ തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാംഗങ്ങളുമൊക്കെ തന്നെ ഉറച്ച കാൽവെപ്പുകളോടുകൂടി തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ട്രംപാകട്ടെ രണ്ടാം തവണ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് സമനില തെറ്റിയതുപോലെയാണ് പലപ്പോഴും അദ്ദേഹം പെരുമാറുന്നത്. ഒപ്പം കൂടെ നിർത്തിയിരുന്ന ഇലോൺ മസ്കിനെ പിന്നീട് പിണക്കി അയച്ചു. അതിവിചിത്രമായ ചില ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു. അവിടുത്തെ സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടാൻ പോകുന്നു. ഒരു മനുഷ്യന് വാർദ്ധക്യം പിടിപെടുമ്പോൾ സംഭവിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിൻ്റെ പല ലക്ഷണങ്ങളും ഇപ്പോൾ ട്രംപ് കാണിക്കുന്നു എന്നത് മാത്രമേ നമുക്കിതേക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ ഒരു കാലത്ത് ഇവരൊക്കെ നിസ്സാരമായി കണ്ടിരുന്നുവെങ്കിലും ഇന്ന് ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയാണ്, സാമ്പത്തിക ശക്തിയാണ്, എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തത കൈവരിച്ച ഒരു രാജ്യമാണ്. അങ്ങനത്തെ രാജ്യത്തെ നോക്കി നിങ്ങളുടെ രാജ്യത്ത് തകർന്ന സാമ്പത്തിക അവസ്ഥയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്ന് അതിന് പിന്തുണ പ്രഖ്യാപിക്കാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസിലെ നേതാക്കൾ പോലും ഇക്കാര്യത്തിന് ട്രംപിന് എതിരഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. ഈ പത്രവാർത്തയിൽ പറയുന്ന മറ്റൊരു കാര്യം, 1971 ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന VC Shukla പാർലമെൻറ്റിനെ ഇക്കാര്യം അറിയിച്ചിരുന്നുവെന്നാണ്. അതായത് ഇവർ വൻതോതിൽ പാകിസ്ഥാന് ആയുധം വിറ്റിരുന്നു എന്നുള്ളത്. ആയുധ കച്ചവടമാണ് അമേരിക്കയുടെ പണ്ട് മുതലേയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാരങ്ങളിൽ ഒന്ന്. ഏതായാലും ഇന്ത്യ കഴിഞ്ഞ ആഴ്ച അസന്നിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിങ്ങൾ F-35 വിമാനം ഞങ്ങൾക്ക് വേണ്ടാന്ന്. കാരണം നമുക്കിതെല്ലാം സ്വന്തമായി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, റഷ്യ അവരുടെ ഏറ്റവും അത്യന്താധുനിക വിമാനം ഇന്ത്യയുടെ പൂർണ്ണ സഹകരണത്തോടുകൂടി നിർമ്മിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ അതിനുള്ള ഫാക്ടറി തുടങ്ങാമെന്നും മുഴുവൻ സാങ്കേതികവിദ്യയും ഇന്ത്യക്ക് കൈമാറാമെന്നും റഷ്യ ഉറപ്പ് തന്നിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്, റഷ്യ നമുക്ക് തന്ന S-400 ഇനത്തിൽപ്പെട്ട മിസൈൽ പ്രതിരോധ സംവിധാനം ഒരു വലിയ കോട്ട പോലെ നിന്ന് നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാൻ്റെ മിസൈലുകളിൽ നിന്നും ഡ്രോണുകളിൽ നിന്നും രക്ഷിച്ചതും. ഇതിലൂടെ ഇന്ത്യൻ കരസേന ഉദ്ദേശിക്കുന്നത് ട്രംപിൻ്റെ ഈ ചാട്ടങ്ങളൊക്കെ അവിടെ അമേരിക്കയിൽ വെച്ചുകൊണ്ടിരുന്നാൽ മതി, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞങ്ങളിപ്പോൾ പഴയ ഇന്ത്യ അല്ല, ഇന്ത്യ വേറൊരു വലിയ ഇന്ത്യയാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് ഇനി അധികം കളിക്കേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ വലിയ തത്വം പ്രസംഗിക്കുന്ന നിങ്ങളല്ല ഒരു കാലത്ത് ഞങ്ങളെ ആക്രമിക്കാനെത്തിയിരുന്ന രാജ്യത്തിന് ആയുധം നൽകിയിരുന്നവരാണെന്നുള്ള കാര്യം മറക്കുകയും വേണ്ട എന്നാണ് ഇതിലൂടെ ഇന്ത്യൻ കരസേന ഓർമ്മിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടി നമുക്ക് അറിയാം, അമേരിക്ക ഇന്ത്യക്ക് ഏത് ആയുധമാണോ വിൽക്കുന്നത് ഇതേ ആയുധം തന്നെ പാകിസ്ഥാനും വിൽക്കും. അതാണ് അവരുടെ രീതി. എന്നാൽ റഷ്യ ആകട്ടെ ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന പതിവ് അവർക്കില്ല. അതുകൊണ്ട് ഇന്ത്യ ഇതൊന്നും കാട്ടി പേടിപ്പിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് കരസേനയുടെ ഈ ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. അത് സഫലമായി എന്ന് തന്നെ പറയണം.